ഹലോ, രേണുക ഉണ്ണിക്കണ്ണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണു. പിന്നെ മഴയൊക്കെ പെയ്തുവോ? ഇവിടെ ഇന്ന് ഇത്തിരി ഒരു മൂടി കെട്ടുന്നുണ്ട് കേട്ടോ. ഇന്ന് മഴ പെയ്യും തോന്നുന്നുണ്ട്. ഇന്നലെയൊന്നും മഴ പെയ്തിട്ടില്ല. ഇന്നിപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ ഒന്ന് പാറിയിട്ടിപ്പോൾ പോയിട്ടുണ്ട്. അപ്പം മഴ പെയ്യുമെന്നറിയില്ല. അപ്പോൾ ഞാൻ തുണിയൊക്കെ എടുത്ത് വെച്ചു ഇങ്ങനെ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ചെറിയൊരു കഥയായിട്ട് വരാമെന്ന്. കഥ എന്ന് പറഞ്ഞതിൽ നടന്ന കഥയാണ്. അത് ആളെയോ ഒന്നും ഞാൻ പറയണില്ല. ഞാനിങ്ങനെ എനിക്ക് കിട്ടിയ ഒരു കഥയാണെന്ന് വിചാരിച്ചാൽ മതി. ഒരു കഥ, ആ കഥ ഞാനിവിടെ അവതരിപ്പിക്കാൻ പോവാണേ. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ മോ മായാത്ത മുറിവ് പോലെ കിടക്കൂലേ. അപ്പം ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അങ്ങനെ വിഷമങ്ങൾ വരുമ്പോൾ നമ്മൾ പണ്ട് കഴിഞ്ഞു പോയ കാര്യങ്ങൾ നമുക്ക് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തി വിഷമങ്ങൾ വരുമ്പോൾ നമ്മളൊരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് അതിനെ കത്തിച്ച് കളയുക. അപ്പം നമ്മുടെ വിഷമങ്ങൾ എത്രത്തോളം ഉണ്ടോ അത്രയും നമ്മൾ എഴുതി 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 ചിലത് പോവില്ല. അപ്പോൾ അത് വീണ്ടും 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 എഴുതി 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 കത്തിച്ച് കളയുക. അതൊരു നല്ലൊരു മരുന്നാണ് കേട്ടോ, നല്ല ബെസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഈ കഥയിലേക്ക് പോണേക്കാളും മുന്നേ ഞാനിങ്ങനെ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ കഥയിലേക്ക് കടക്കാം. ഇത് കുറേ വർഷങ്ങൾ മുന്നുണ്ടായ ഒരു കഥയാണ്. ഒരു പത്തിരുപത് വർഷമായിട്ടുണ്ടായിരിക്കുന്നു തോന്നുന്നു. അപ്പോൾ ആ വ്യക്തി ഗർഭിണിയാണ്. അപ്പോൾ ഗർഭിണി, ഒരു പൂർണ്ണ ഗർഭിണിയാണ്. അപ്പോൾ ആ ഗർഭിണിക്ക് വീട്ടിൽ ആരുമില്ല, എല്ലാവരും ജോലിക്ക് പോയി. ആ സമയത്ത് ഈ ഗർഭിണി ഒറ്റയ്ക്ക് ഇങ്ങനെ കിടക്കുകയാണ്. സ്കൂളിൽ മക്കളെ പറഞ്ഞ് മോനെയോ മോളെയോ പറഞ്ഞയച്ചിട്ടുണ്ട്. ഭർത്താവ് ജോലിക്ക് പോയി, ആരുമില്ലാത്തൊരു സമയം. അപ്പോൾ അതിന് വിശന്നു കേട്ടോ. ഗർഭിണികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിശക്കില്ലേ, വിശക്കുന്നുണ്ട്, ദാഹിക്കുന്നുണ്ട്. പിന്നെ അതുമല്ല ഈ സ്ത്രീ ഇങ്ങനെ മെലിഞ്ഞിങ്ങനെ ക്ഷീണിച്ച അവശയായി, ഗർഭിണിയാണെന്ന് പോലും പറയില്ല, വയറൊന്നുമില്ല, അത്രയും ഇതായിട്ടായിരിക്കണത്. പിന്നെ എഴുന്നേൽക്കാനും പറ്റില്ല, ഒന്നിനും പറ്റില്ല. അപ്പോൾ അതൊരു മൂലയ്ക്ക് ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കുക. ദാഹവും വിശപ്പും ആരും എടുത്തു കൊടുക്കാനോ ഒന്നുമില്ല. ആ സമയത്ത് ഇങ്ങനെ ഛർദ്ദിക്കും. ഛർദ്ദിച്ച് കഴിഞ്ഞാൽ ആ ഛർദ്ദിച്ചത് പോലും തുടച്ച് എടുത്ത് കഴുകി കളയാനോ അതിനൊന്നും ആ സ്ത്രീക്കാവില്ല കേട്ടോ. അതെന്തെങ്കിലും തുണി കൊണ്ടൊക്കെ ഇങ്ങനെ മൂടി മൂടി വെക്കുകയാണ് ഛർദ്ദിച്ചിട്ട്. അത്രയും പോലും എഴുന്നേൽക്കാൻ പോലും വയ്യാത്ത അങ്ങനത്തെ ഒരവസ്ഥ, വല്ലാത്തൊരവസ്ഥ അല്ലേ, പാവം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഭർത്താവൊക്കെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ, ജോലിക്കൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുന്നുണ്ട്, കഴിക്കുന്നുണ്ട് ഒക്കെയുണ്ട്. പക്ഷെ പകൽ മുഴുവൻ ഇങ്ങനെ ഇരിക്കുക. പകൽ ഭക്ഷണമൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ തലേ ദിവസത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും കേട്ടോ. പക്ഷെങ്കിൽ ആ സ്ത്രീക്ക് ചൂടുള്ള ഒരു കഞ്ഞി വെള്ളം കുടിക്കാൻ വല്ലാത്ത ആഗ്രഹം തോന്നിയിത്രേ. അപ്പോൾ ആ സ്ത്രീ ഇങ്ങനെ എഴുന്നേൽക്കാനും പറ്റില്ല. എഴുന്നേറ്റ് കഴിഞ്ഞാലിത് തല ചുറ്റി വീഴുകയാണ്, എഴുന്നേൽക്കാനുള്ള ആരോഗ്യമൊന്നുമില്ല. അപ്പം അതിങ്ങനെ മെല്ലെ എഴുന്നേറ്റ് ഇങ്ങനെ അപ്പുറത്തെ വീട്ടിലേക്ക് പോവുക.
കുടിക്കാൻ വെള്ളത്തിന്. അപ്പോൾ ഈ സ്ത്രീക്ക് ഇവിടെ നിന്ന് പാകം ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ്, തീരെ എഴുന്നേൽക്കാനോ ഒന്നിനും പറ്റുന്നില്ല, അങ്ങനെ പാകം ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് കിടന്നിട്ടുള്ളതും. എങ്ങനെയൊക്കെയോ പിടിച്ച് എഴുന്നേറ്റിട്ട് തൊട്ടപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ആ സ്ത്രീ ചോദിക്കുകയാണ്, എനിക്ക് കുറച്ച് ചൂടുള്ള കഞ്ഞിള്ള കഞ്ഞിവെള്ളം തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ വീട്ടിലെ ആ സ്ത്രീ പറയുകയാണ്, അയ്യോ കഴി കുടിക്കാനുള്ള കഞ്ഞിയുടെ വെള്ളം ഇല്ലല്ലോ, പിന്നെ ഞങ്ങൾക്ക് കുടിക്കാനുള്ളതേ ഉള്ളൂ, പിന്നെ വേറെ ഇല്ലയെന്ന്. എന്താ അല്ലേ? അത് കേട്ടപ്പോൾ ആ സ്ത്രീക്ക് കണ്ണെന്ന് എന്തായിരിക്കും വന്നിട്ടുണ്ടാവുക? വെള്ളമാണോ അതോ ചൂട് കണ്ണീരാണോ വന്നിട്ടുണ്ടാവുക, അതോ രക്തമാണോ വന്നിട്ടുണ്ടാവുക അല്ലേ? വല്ലാത്തൊരു അനുഭവമല്ലേ? ഇതുപോലെ എത്ര ആൾക്കാർക്ക് പലതരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവില്ലേ? അപ്പോൾ ആ സ്ത്രീ വല്ലാത്തൊരവസ്ഥയിൽ, താങ്ങാനാവാത്ത അത്രയും വിഷമഘട്ടത്തിൽ ആ സ്ത്രീ അവിടെ നിന്ന് വരികയാണ്. കുടിക്കാൻ കഞ്ഞീര വെള്ളം കുറച്ച് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് കുടിക്കാനുള്ളതേ ഉള്ളൂ, വേറെ ഇല്ലയെന്ന്. അവർ ഡ്രസ്സിലൊക്കെ മുക്കിയിട്ട് മുക്കാനൊക്കെ വെച്ചിട്ടുണ്ട്, ഷർട്ടും മുണ്ടൊക്കെ മുക്കാൻ വെച്ചിട്ടുണ്ട് അത്രേ. അപ്പോൾ ഇവർക്ക് കുടിക്കാൻ കൊടുത്തില്ല. വല്ലാത്തൊരു ഷോക്കായിപ്പോയി ആ സ്ത്രീക്ക്. വർഷങ്ങളോളം കഴിഞ്ഞിട്ടും ആ സ്ത്രീ അതിൻ്റെ മനസ്സിൽ നിന്ന് ആ ഒരു ആ ഒരു വിഷമം എടുത്ത് കളഞ്ഞില്ല. പക്ഷേ ഒരു ഭാഗത്ത് അങ്ങനെ ആ സ്ത്രീനെ ചെയ്തെങ്കിലും മറുഭാഗത്ത് ഇതേപോലെ സഹായിക്കാനൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ഒരു കുറച്ച് പ്രായമായ ഒരാളുണ്ടായിരുന്നു. അവർ ഈ സ്ത്രീക്ക് സഹായിച്ചു കൊടുക്കുകയാണ്. വായ്ക്ക് രുചിയുള്ള ആഹാരങ്ങളും എല്ലാം, നീ അങ്ങോട്ടൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് വാ, ഞാൻ ആക്കിത്തരാം എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീനോട് പറയാണ്. അപ്പോൾ അവർ എന്നിട്ട് അവിടെ പോയിട്ട് കഴിക്കുകയാണ്. അവർക്ക് അവരുടെ അമ്മയൊന്നും ഇവിടെ ഇല്ല, ദൂരെ എവിടെയോ ആണത്രേ. അതുകൊണ്ടാണ് ഈ സ്ത്രീ ഇങ്ങനെ ബുദ്ധിമുട്ടിയിട്ടുള്ളത്. എന്നിട്ട് ആ പ്രായമായ സ്ത്രീയാണ് കഞ്ഞിയും ഇഷ്ടപ്പെട്ട ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഒരു ഭാഗത്തല്ലെങ്കിൽ ഒരു മറുഭാഗത്ത് ദൈവം എങ്ങനെയെങ്കിലും സഹായിക്കാനെത്തൂല്ലേ? ഇപ്പം ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലായില്ലേ, ഭഗവാൻ സദാസമയം എല്ലാവരുടെ കൂടെയുണ്ട്. പക്ഷേ നമ്മൾ അനുഭവിക്കേണ്ടത് നമ്മൾ അനുഭവിച്ചേ തീരും. നമ്മൾക്ക് അത് അനുഭവിക്കാനുള്ള ഒരു യോഗം ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ അനുഭവിച്ചു. ചിലപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു കാലത്ത് നമ്മളതുപോലത്തെ ഒരു പാപം ചെയ്തിരിക്കാം അല്ലേ? അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനത്തെ ഒരു ഗതികേട് വന്നിട്ടുണ്ടായിരിക്കുക. ഏതെങ്കിലും നമ്മൾ ഈ ജന്മത്തിൽ ഞാൻ നല്ല കുട്ടിയാണ്, ഞാൻ അങ്ങനത്തെയാണ് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ഏതെങ്കിലും ഒരു ജന്മത്തിൽ ചെയ്തിരിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കമൻറ്റ് ചെയ്യണം, ഇതുപോലെ എത്ര പേർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഫോണിൽ ക്ലാരിറ്റി കുറവാണ്, അപ്പോൾ എല്ലാവരും ക്ഷമിച്ചിട്ട് ഈ വീഡിയോ എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you.